എൻ്റെ ഒരു ദിവസം തുടങ്ങുന്നത് ഇങ്ങനെയാണ് കേട്ടോ. ദേ തൈറോനോ സെവൻറ്റി ഫൈവ് ഇതാണ് ആദ്യം കഴിക്കുക. അതിന് ശേഷം ദാ എൻ്റെ മരുന്ന് വെള്ളം. മരുന്ന് വെള്ളത്തിൽ ഇഞ്ചിയും ജീരകം ഇതൊക്കെയാണ്, നെല്ലിക്കൊക്കെ ഉണ്ട്. അതിന് ശേഷം എൻ്റെ ദേ നല്ല കളർഫുള്ളായ മരുന്ന് കണ്ടോ. ഇതിൽ നിന്ന് ഓരോന്നെടുക്കുക. അതിന് ശേഷം നല്ല ചൂട് വെള്ളത്തിൽ അങ്ങോട്ട് കുതിർക്കുക. കുതിർത്തതിന് ശേഷം അതേ വെള്ളത്തിൽ തന്നെ നന്നായിട്ട് ചാലിച്ച് രണ്ട് നേരമായിട്ട് കഴിക്കണം. ഇതാണ് അടുത്ത മരുന്ന്. പിന്നെ ഇത് ചിയാ സീഡ്. ഈ ചിയാ സീഡ് നന്നായിട്ട് കുതിർത്തിട്ട് അത് കഴിക്കാം. ഇത് എല്ലാവർക്കും കൂടി വേണ്ടിയാണേ, നമ്മുടെ എ ബി സി ജ്യൂസ്, നെല്ലിക്ക, ബീറ്റ്റൂട്ടൊക്കെ. ഇതാ ഇത് പൊമഗ്രാനൈറ്റിൻ്റെ ജ്യൂസാണ്. ഞങ്ങളത് സോനയ്ക്ക് വേണ്ടി അങ്ങനെ വാങ്ങിച്ചെന്നുള്ളൂ. പക്ഷെ സാധാരണ നമ്മൾ വാങ്ങിച്ചിട്ട് ഫ്രൂട്ട് വാങ്ങിച്ചിട്ട് തന്നെ അടിച്ചെടുക്കാറ് പതിവ്. പിന്നെ ഇത് എനിക്കിഷ്ടമുള്ള മലര്, ഇതെനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. ഇടയ്ക്ക് കഴിക്കാൻ നല്ലതാണ്, കൊളസ്ട്രോളൊക്കെ ഉള്ള ആൾക്കാർക്കും നല്ലതാണ് കേട്ടോ. അങ്ങനെ ബ്രെഡും ഓംലെറ്റായിരുന്നു ബ്രേക്ക്ഫാസ്റ്റ്, ഈസി ബ്രേക്ക്ഫാസ്റ്റ്. അങ്ങനെ ദേ അടുത്ത പരിപാടിയിലേക്കൊക്കെ കടന്നു, ലഞ്ചിൻ്റെ പരിപാടി കേട്ടോ. വെള്ളം തിളച്ചപ്പോൾ അരിയൊക്കെ എടുത്തിട്ടിട്ടുണ്ട്. ഇനി അതവിടെ കിടന്ന് തിളക്കട്ടെ. ഇന്ന് നമുക്ക് ലഞ്ചിന് മീൻ കൂട്ടാനാണ്. ഇറച്ചി വാങ്ങാൻ പോയിട്ട് ഇറച്ചി കിട്ടിയില്ല, ചമ്മിപ്പോയി. ഇറച്ചി നേരത്തെ തീർന്നു പോയി. കുറച്ച് നേരത്തേക്ക് പോണേ, നേരെ വൈകിപ്പോയി ഇപ്പോൾ. അപ്പോൾ ദേ കുറച്ചെടുത്ത് തിളപ്പിക്കാൻ വെച്ചു. പിന്നെ കുറച്ച് ദേ വറക്കാൻ വേണ്ടിയിട്ട് മുളകൊക്കെ തേച്ച് വെച്ചു. കുരുമുളക് പൊടിയും മുളക് പൊടിയും പിന്നെ മഞ്ഞൾപ്പൊടിയും. അത് കഴിഞ്ഞ് പിന്നെ ഇതാ തിളപ്പിക്കാൻ വേണ്ടിയിട്ട് എടുത്തു. ഞാൻ എങ്ങനെയാണ് തിളപ്പിക്കണമെന്നുള്ളത് ഞാൻ നിങ്ങൾക്ക് പറഞ്ഞുതരാം. അപ്പോൾ അതിന് വേണ്ട സാധനങ്ങൾ ദേ അതിന് മുന്നേ നമ്മുടെ ചോറൊക്കെ തിളച്ചപ്പോൾ ഞാൻ നേരെ തെർമൽ കുക്കറിലോട്ട് എടുത്തങ്ങോട്ട് വെച്ചു. ഇനി അത് അവിടെ കിടന്ന് ആർക്കും ശല്യാണ്ട് കിടന്ന് വെന്തോളും. അപ്പോൾ ഇനി അടുത്തത് തിളപ്പിക്കുന്ന കാര്യം. ഞാൻ തിളപ്പിക്കുന്ന രീതി ഇങ്ങനെയാണ് കേട്ടോ. അതായത് സവോള കൊത്തി കൊത്തി അരിയുക, അതിൻ്റെ കൂട്ടത്തിൽ പച്ചമുളകും ഇഞ്ചിയും അരിഞ്ഞെടുക്കുക, നന്നായിട്ട് വഴറ്റിയെടുക്കുക. കറിവേപ്പില ഇടാൻ മറക്കരുത്. ചില ആൾക്കാർ കടുകും ഉലുവൊക്കെ കടുക് വറുക്കാറുണ്ട്, വറുക്കില്ലേ, അതുപോലെ ചെയ്യാറുണ്ട്. ഞാൻ അതൊന്നും ചെയ്തിട്ടില്ല. അതിന് ശേഷം തക്കാളി, മുളക് പൊടി മഞ്ഞൾപ്പൊടി ഇടാൻ മറക്കരുത്. മുളക് പൊടി മഞ്ഞൾപ്പൊടി കൂടി ഇട്ട് പച്ചമണം മാറി വരുമ്പോൾ തക്കാളി ചേർക്കുക. നന്നായിട്ട് ഉടഞ്ഞ് കിട്ടുമ്പോഴത്തേനും ആവശ്യത്തിന് വെള്ളം ചേർക്കുക. അതിനകത്തോട്ട് നമുക്ക് ആവശ്യത്തിന് കുറച്ച് വിനിഗർ ചേർക്കുക. പുളിക്ക് പകരമാണ് വാളംപുളിയോ കൊടംപുളിയോ നമ്മുടെ ഇഷ്ടത്തിന് ചേർക്കാം. അധികം വലിപ്പമില്ലാത്ത മീനുകളില്ലേ, കുഞ്ഞു കുഞ്ഞു മീനുകൾ, ഈ മീനുകളെല്ലാം തിളപ്പിക്കുമ്പോൾ ഞാൻ കൂടുതലും വിനിഗറാണ് ചേർക്കുക. അപ്പോൾ ആവശ്യത്തിന് പുളിയൊക്കെ ഉണ്ടാവുകയും ചെയ്യും, നല്ല ടേസ്റ്റാണ് കേട്ടോ. ഇങ്ങനെ നോക്കാത്തവരുണ്ടെങ്കിൽ ഒന്ന് ചെയ്ത് നോക്കണേ, നിങ്ങൾക്ക് തീർച്ചയായിട്ടും ഇഷ്ടപ്പെടും. അപ്പോൾ അതൊരു നമ്മുടെ ഇഷ്ടത്തിനനുസരിച്ചിട്ടോ, അത് ഇഷ്ടമില്ലാത്ത ആൾക്കാരുണ്ടാവും, ഇഷ്ടമുള്ളവരുണ്ടാവാം. ഒരു തവണ ഒന്ന് നിങ്ങൾ ട്രൈ ചെയ്ത് നോക്കൂ, നിങ്ങൾക്ക് എന്തായാലും ഇഷ്ടപ്പെടും. എളുപ്പവുമാണ്. പിന്നെ നന്നായിട്ടതങ്ങോട്ട് തിളപ്പിച്ചെടുക്കുക. നല്ലോണം കുറുകി വരുമ്പോഴത്തേനും അടിപൊളി മീൻകറി റെഡിയാവും.
നമ്മുടെ മാന്തൾ, മുള്ളൻ, അതുപോലെ കൊഴുവ, കുഞ്ഞുമത്തി, ഇതൊക്കെ ഇങ്ങനെ ചെയ്ത് നോക്കിക്കേ, അടിപൊളിയാണ് കേട്ടോ. അപ്പോൾ അത് അവിടെ മാറ്റി വെച്ചു. ഇനി നമുക്ക് മീൻ വറുത്തെടുക്കാം. അപ്പോൾ ദാ കുറച്ച് ഞാൻ ഈ ഒഴിച്ചേക്കുന്നത് വെളിച്ചെണ്ണയല്ല, നമ്മുടെ തവിടെണ്ണയാണ് കേട്ടോ. വെളിച്ചെണ്ണയ്ക്കൊക്കെ വില കൂടിയപ്പോൾ ഞാൻ കണ്ടുപിടിച്ച ഐഡിയയാണ്. അത്ര നല്ലതാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ എന്താ പറയുക, പാം ഓയിലിനേക്കാളൊക്കെ നല്ലതാണെന്നാണ് ഞാൻ പലരും പറഞ്ഞ് കേട്ടത്. അപ്പോൾ വെളിച്ചെണ്ണ തന്നെ എല്ലാത്തിനും ഉപയോഗിക്കുമ്പോഴത്തേനും നമുക്കത് ഇപ്പോൾ മുതലാവില്ല സത്യം പറഞ്ഞാൽ. കറിക്ക് പിന്നെ വെളിച്ചെണ്ണ ഇല്ലാണ്ട് പറ്റില്ല. അപ്പോൾ ഇങ്ങനെ വറക്കാനും കാര്യങ്ങൾക്കൊക്കെ ഞാൻ തവിടെണ്ണയാണ് ഇപ്പോൾ ഉപയോഗിക്കണേ. അപ്പോൾ അതാ നമ്മുടെ മീൻകുട്ടന്മാരൊക്കെ അങ്ങോട്ട് നന്നായിട്ടാണ് പൊരിച്ചെടുത്തു. അപ്പോൾ മാന്തൾ എല്ലാവർക്കും ഇഷ്ടമുള്ളൊരു മീനാണെന്നാണ് ഞാൻ കരുതണേ. കാരണം കൊച്ചുമക്കൾക്ക് കൊടുക്കാൻ നല്ല സുഖമാണ്, അങ്ങനെ ഉള്ളിലധികം മുള്ളൊന്നുമില്ലല്ലോ. അപ്പോൾ പിന്നെ വറുത്ത് കഴിഞ്ഞാലാണെങ്കിലോ ചൂടോടുകൂടി കഴിക്കണം എന്ന് മാത്രം. അധികം തണുത്ത് കഴിക്കുന്നതിനേക്കാൾ ടേസ്റ്റ് ചൂടോടുകൂടി കഴിക്കുമ്പോഴാണ്. അപ്പം ഇവിടെ എൻ്റെ പിള്ളേർക്കൊക്കെ ഭയങ്കര ഇഷ്ടമാണ്. അപ്പം അങ്ങനെ ദേ ചൂട് ചോറിൻ്റെ കൂടെ നല്ല മാന്ത വറുത്തതും അതുപോലെ തന്നെ നല്ല കൊഴു കൊഴുവെന്നിരിക്കണ മീനും, കുറച്ച് ചാറും ഒരു കഷ്ണം മീനൊക്കെ കൂട്ടിയിട്ട് തീ അത്രേ കൂട്ടുള്ളൂ. മീൻ കറി വെച്ച് കഴിഞ്ഞാൽ ആൾക്ക് വലിയ ഇഷ്ടമൊന്നുമില്ല, വറുത്തതിനോടാണ് ആൾക്ക് കൂടുതൽ താല്പര്യം. പിന്നെ ദേ നമുക്ക് ദേ നമ്മുടെ കൽപ്പക ചെമ്മീൻ പൊടി, അതായത് ചമ്മന്തിപ്പൊടി, നല്ല രസമുണ്ട് കേട്ടോ. അത് ഞങ്ങൾ ആദ്യമായിട്ട് വാങ്ങിച്ചാണ്, പക്ഷെ നല്ല ടേസ്റ്റ് ഉണ്ട്. അപ്പോൾ കുറച്ച് ചെമ്മീൻ പൊടി ടേസ്റ്റ് ചെയ്യാനെടുത്തു. പിന്നെ ദേ നമുക്ക് നമ്മുടെ തോളൂർ വെളുത്തുള്ളി അച്ചാർ, അടിപൊളി അച്ചാറാണ്. എല്ലാം ഒരു പുളിമയാണ്, പക്ഷെ നല്ല ടേസ്റ്റാണ്. അങ്ങനെ ചോറിട്ടൊക്കെ കഴിഞ്ഞു. ഞാൻ ഒന്ന് ചായാൻ പോവാണ്. ഇനി നമുക്ക് വൈകുന്നേരം ലൈവിൽ കാണാം. അപ്പോൾ ദിയ ദാ ചോറിട്ടൊക്കെ കഴിഞ്ഞാൽ ഞാൻ മധുരം കുറച്ച് കഴിച്ചാൽ ഭയങ്കര സന്തോഷമാണ്. ദേ എന്നിട്ട് ചോക്ലേറ്റൊക്കെ എടുത്ത് മെൽറ്റാക്കിയിട്ട് കഴിക്കുന്നതാണ് ഈ കാണുന്നത്. അതെല്ലാം നോക്കി വായി ഇറക്കി നമ്മുടെ പാവം ഓകിയും. അവൾക്ക് കൊടുക്കാൻ പാടില്ല ഈ ചോക്ലേറ്റൊന്നും, അവൾക്ക് കഴിക്കാൻ പാടില്ല. അപ്പം അങ്ങനെ ഇന്നത്തെ വ്ളോഗ് ഇത്രയുള്ളൂ. Tata, bye.